الله وبركاته. الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا محمد. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തത് നിസ്കാരത്തിൽ ശ്രദ്ധയും സൂക്ഷ്മതയും ഉണ്ടാകാൻ ആവശ്യമായ ആദ്യത്തെ സ്റ്റെപ്പാണ്. രണ്ടാമത്, നിസ്കാരത്തിൽ ശ്രദ്ധ നമ്മിലേക്ക് കടന്നു വരാൻ അനിവാര്യമായ കാര്യം വുളൂഇനെ വളരെ ബോധപൂർവം ശ്രദ്ധയോടെ നിർവഹിക്കുക എന്നതാണ്. നിങ്ങൾ വുളൂഇനെ കുറിച്ചുള്ള ഹദീസുകളൊക്കെ കാണുന്നിടത്ത് മൻ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാനാവും. വുളൂ നന്നായി ചെയ്ത ആളുകൾ എന്ന് വുളൂഇനെ കുറിച്ച് പറയുന്ന ഹദീസിൻ്റെ ഒക്കെ ആമുഖമാണ്. എങ്ങനെയാ വുളൂഇനെ നന്നാക്കുക? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ വുളൂഇനെ കുറിച്ച് പറയുന്നിടത്ത് പറഞ്ഞു, മൻ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ വസല്ലാ റകഅതൈനി. ഒരാൾ നന്നായി വുളൂ ചെയ്തു, എന്നിട്ട് രണ്ട് റക്അത്ത് നിസ്കരിച്ചു. ലം യുഹദ്ദിസ് നഫ്സഹു ഫീഹിമാ ബിശൈഇൻ മിനദ് ദുനിയാ. ആ രണ്ട് റക്അത്ത് നിസ്കാരത്തിൽ അവൻ്റെ ചിന്ത ഭൗതികമായ ആലോചനകളിലേക്ക് പോയില്ല. എന്നാൽ ഖറജ മിൻ ദുനൂബിഹി കയൗമ വലദതുഹു ഉമ്മുഹു, അവൻ അന്ന് പ്രസവിക്കപ്പെട്ട കുട്ടിയെപ്പോലെ ഹൃദയവിശുദ്ധിയുള്ള മനുഷ്യനായി മാറും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മറ്റൊരു ഹദീസിൽ കാണാം, മൻ ദക്കറല്ലാഹ ഇൻദ വുളൂഇഹി, ഒരാൾക്ക് വുളൂ ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിനെ കുറിച്ച് ബോധം വന്നു. എന്നാൽ ത്വഹറല്ലാഹു ജസദഹു കുല്ലഹു, അവൻ്റെ ശരീരത്തിലെ ഏതൊക്കെ അവയവങ്ങളുണ്ടോ അതിലൊക്കെ ഏതൊക്കെ തിന്മയുടെ അടയാളമുണ്ടോ അതൊക്കെ നീങ്ങിപ്പോകും. അപ്പോൾ വുളൂ ചെയ്യുന്ന സമയത്ത് അവൻ്റെ കൽബിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം ശരിക്ക് രൂപപ്പെട്ടു. പൊതുവെ വുളൂ ചെയ്യുന്നിടത്ത് വൽഹാൻ എന്ന് പറയുന്നൊരു ഷെയ്ത്താൻ ഉണ്ടാവും. ആ ഷെയ്ത്താൻ നമ്മെ ഇങ്ങനെ അശ്രദ്ധരാക്കാൻ ശ്രമിക്കും. പക്ഷെ ആ അശ്രദ്ധയിൽ നമ്മൾ പെട്ടുപോകാതെ വുളൂയിൽ തന്നെ ശ്രദ്ധിച്ചു, അള്ളാഹുവിലുള്ള ദിക്റിലായി ശ്രദ്ധിച്ചു, ഓരോ അവയവങ്ങൾ കഴുകുന്ന സമയത്തും അള്ളാഹുവിനെ കുറിച്ച് ഓർത്തു. അങ്ങനെ ഒരാൾ വുളൂ ചെയ്ത് പൂർത്തീകരിക്കുമ്പോൾ അവൻ പൂർണ്ണമായി വിശുദ്ധനാണ്. ഇനി വമല്ലം യദുക്കുരില്ല, ഒരാൾക്ക് എല്ലാ അവയവങ്ങളും കഴുകുന്ന സമയത്ത് അള്ളാഹുവിനെ ഓർമ്മയൊന്നും വന്നില്ല. സ്വാഭാവികമായി നമ്മളിൽ ഭൂരിഭാഗം ആളുകൾ വുളൂ ചെയ്യുന്നത് പോലെ. എന്നാലോ ലം യുതഹിർ മിൻഹു ഇല്ലാ മാ അസ്വാബൽ മാ, വുളൂഇൻ്റെ വെള്ളം ഏതൊക്കെ അവയവങ്ങളിൽ സ്പർശിച്ചോ ആ അവയവങ്ങളിൽ സംഭവിച്ചു പോയ പാപത്തിൻ്റെ അടയാളങ്ങളൊക്കെ നീങ്ങിപ്പോകും.
അത് നോർമലി നമ്മൾ ഒരുപാട് ഹദീസിൽ കാണുന്നതാണ്. മുഖം കഴുകുന്ന സമയത്ത് മുഖം കൊണ്ട് ചെയ്ത ദോഷങ്ങൾ നീങ്ങും, കൈകൾ കഴുകി കഴിയുമ്പോൾ കൈകൊണ്ട് ചെയ്ത പാപങ്ങൾ നീങ്ങിപ്പോകും. ഇങ്ങനെയുള്ള ഹദീസുകൾ ധാരാളമായി നമ്മൾ കാണുന്നതാണ്. പക്ഷെ ഇതിൻ്റെ തുടക്കമാണ് വളരെ പ്രധാനം. ഒരാൾ വുളൂ നന്നായി ചെയ്തു, ഓരോ അവയവങ്ങൾ കഴുകുന്ന സമയത്തും അവൻ്റെ കൽബിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമുണ്ട് എങ്കിൽ അവൻ ചെയ്ത എല്ലാ ദോഷങ്ങളും വുളൂഓടുകൂടെ അള്ളാഹു തആല നീക്കിക്കളയുമെന്നാണ്. മറ്റേത് കുറേ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാനാവും, ഇദാ തവല്ല അൽ അബ്ദുൽ മുസ്ലിമു, ഒരു മുസ്ലിമായ മനുഷ്യൻ വുളൂ ചെയ്തു, ഫതമൽമല ഖറജത്തിൽ ഖതായ മിൻ ഫീഹി, അവൻ വായയിൽ വെള്ളം കുപ്ലിക്കുമ്പോൾ വായ കൊണ്ട് ചെയ്ത ദോഷങ്ങൾ അള്ളാഹു നീക്കിക്കളയും. ഫൈദൻ തൻസറ ഖറജത്തിൽ ഖതായ മിൻ അൻഫിഹി, അവൻ മൂക്കിൽ വെള്ളം കയറ്റി ചുറ്റുമ്പോൾ മൂക്കുകൊണ്ട് ചെയ്ത ദോഷങ്ങൾ അള്ളാഹു നീക്കും. ഫൈദാ ഗസല വജ്ഹഹു, അവൻ മുഖം കഴുകുന്ന സമയത്ത് ഖറജത്തിൽ ഖതായ മിൻ വജ്ഹിഹി, മുഖം കൊണ്ട് ചെയ്ത ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. ഹത്താ തഖ്റുജ, അങ്ങനെ ഓരോ അവയവങ്ങൾ കഴുകുന്ന സമയത്ത് ഹത്താ തഖ്റുജ മിൻ തഹത്തി അശ്ഫാരി ഐനൈഹി, ആ മുഖം കഴുകുന്ന സമയത്ത് കണ്ണിൻ്റെ പോളകളേതോ തെറ്റ് ചെയ്തെങ്കിൽ അതുവരെ അള്ളാഹു പുറത്തു കൊടുക്കും. ഫൈദാ ഗസല യദൈഹി, അവനവൻ്റെ കൈകളെ കഴുകുമ്പോൾ ഖറജത്തിൽ ഖതായ മിൻ യദൈഹി, അവൻ്റെ കൈകളിലുള്ള പാപങ്ങളൊക്കെ അള്ളാഹു പൊറുക്കും, കൈകൊണ്ട് ചെയ്ത പാപങ്ങൾ. ഹത്താ തഖ്റുജ മിൻ തഹത്തി അൽഫാരിഹി, അവൻ്റെ നഖത്തിൻ്റെ അടിഭാഗം ഏതെങ്കിലും തിന്മകൾക്ക് സാക്ഷിയായെങ്കിൽ, പൊതുവെ അങ്ങനെ സാക്ഷിയാവൂല, അതുണ്ടെങ്കിൽ പോലും അള്ളാഹു പുറത്തു കൊടുക്കും. ഫൈദാ മസഹ ബിറഅസിഹി, അങ്ങനെ അവൻ തല തടവിയാൽ ഖറജത്തിൽ ഖതായ മിൻ റഅസി, തല ഏതൊക്കെ തിന്മക്ക് സാക്ഷിയായോ അതും അള്ളാഹു പൊറുക്കും. അങ്ങനെ ഓരോ അവയവങ്ങളെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. കാല് കഴുകിയാൽ കാല് കൊണ്ടുള്ള ദോഷങ്ങൾ അള്ളാഹു നീക്കും. അപ്പോൾ വുളൂഇനെ ദിക്റോട് കൂടെ ചെയ്യുക എന്നതാണ് നമ്മൾ പരിശീലിക്കേണ്ട കാര്യം. ഇമാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു വുളൂ ചെല്ലുന്ന സമയത്ത് എന്ത് പ്രത്യേകം ദുആ ചെയ്യേണ്ട ചില ദുആകളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ ദുആന്റെ ഹദീസിൻ്റെ ഖുവ്വത്തും ളുഅഫും ഒക്കെ നമുക്ക് മറ്റൊരു ഭാഗത്ത് ചർച്ച ചെയ്യാം. വുളൂ ചെയ്യുന്നിടത്ത് വുളൂ അതിൻ്റെ പൂർണ്ണതയിലാവാൻ ആദ്യം ചെയ്യേണ്ടതൊന്ന് ബ്രഷ് ചെയ്ത് വുളൂ ആരംഭിക്കണം. വുളൂ ചെയ്ത് ബ്രഷ് നിസ്കരിക്കുന്നതോടുകൂടെ ആ വുളൂ ആ നിസ്കാരത്തിൻ്റെ പ്രതിഫലം എഴുപതിരട്ടിയായി മാറും. ഹദീസിലുണ്ടല്ലോ, സ്വലാത്തുൻ അലാ അസരി സിവാക്കിൻ അഫ്ളലു മിൻ ഖംസിൻ വസബഈന സ്വലാ ബിഗൈരി സിവാക്കിൻ. വുളൂ ചെയ്യാതെ നിസ്കരിക്കുന്നതിനേക്കാൾ എഴുപത്തിയെട്ടിരട്ടി പ്രാധാന്യമുള്ളതാണ്, എഴുപത്തി അഞ്ച് തവണ പ്രാധാന്യമുള്ളതാണ് വുളു ബ്രഷ് ചെയ്ത ശേഷം നിസ്കരി വുളൂ ചെയ്യുന്നത്.
അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയും ചെയ്തു, ഇന്ന ഫുവാഹക്കും തുർഖുൽ ഖുർആൻ, നിങ്ങൾ വായ കൊണ്ടല്ലേ ഖുർആൻ ഓതുക, ഫതയ്യിബൂഹാ ബിസ്സിവാക്കി, അത് നന്നായി ബ്രഷ് ചെയ്ത് വൃത്തിയാക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഓരോ വുളൂഇൻ്റെ മുമ്പും ബ്രഷ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ട് അല്ലെങ്കിൽ എല്ലാ വുളൂഇൻ്റെ മുമ്പും ബ്രഷ് ചെയ്യൽ ബ്രഷ് ചെയ്യാൻ ഫർളാക്കാനായിരുന്നു എനിക്കിഷ്ടം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ബ്രഷ് ചെയ്യുക എന്നുള്ളത് നാവ് വൃത്തിയാക്കാൻ മാത്രമുള്ളതല്ല, അത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അമലുമാണ്. അലൈക്കും ബിസ്സിവാക്കി, ഹദീസിലുണ്ട്, നിങ്ങൾ ബ്രഷ് ചെയ്യണം. ഫഇന്നഹു മുതഹിറത്തുൽ ലിൽ ഫമി, അത് നിങ്ങളെ നാവിനെ വായ വൃത്തിയാക്കും. എന്നാൽ വമർളാത്തുൽ ലിറബ്ബി, നിങ്ങൾ അള്ളാഹുവിനത് വലിയ ഇഷ്ടമാവാൻ അത് കാരണമാവുകയും ചെയ്യും. എന്ന് മാത്രമല്ല, സയ്യിദുന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അസ്സിവാക്കു യസീദു ഫിൽ ഹിഫ്ളി, മനുഷ്യന്റെ ഓർമ്മശക്തി വർദ്ധിക്കും ബ്രഷ് ചെയ്യുന്ന ആളുകൾക്ക് എന്ന് സയ്യിദുന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. അപ്പോൾ വുളു ചെയ്യുന്ന സമയത്ത് ആദാബുകളൊക്കെ പാലിച്ച് ബ്രഷ് ചെയ്ത് ബിസ്മി ചൊല്ലി തുടങ്ങി വുളു ആരംഭിക്കണം. പിന്നെ ഓരോ അവയവങ്ങൾ കഴുകുന്നത് എന്തിനാണ്, അത് പറയാനാണ് ഞാനിന്ന് പ്രധാനമായി വന്നത്. ഓരോ അവയവങ്ങൾ കഴുകുന്ന സമയത്തും നടത്തേണ്ട ദുആഇനെ കുറിച്ച് ഇമാം ഗസാലി തങ്ങൾ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഹദീസിൽ നിന്ന് നമുക്കൊരു കാര്യം ബോധ്യമാവും, ഓരോ അവയവങ്ങളും കഴുകുന്നതിൻ്റെ രഹസ്യം എന്താണ് എന്ന്. ഒരാൾ മുൻകൈ കഴുകുന്നതിൻ്റെ രഹസ്യം ഒരാൾ മുൻകൈ കഴുകുന്നതിൻ്റെ രഹസ്യം അവന് അള്ളാഹുവിൻ്റെ ഖുർആൻ ധാരാളമായി കയ്യിൽ പിടിക്കാനുള്ള അവസരം ഉണ്ടാവാനാണ്. അവൻ മുൻകൈ കഴുകുന്നതിന് ഒരു സിറാണത്. എന്തിനാണത് കഴുകുന്നതെന്ന് ചോദിച്ചാൽ കേവലം പൊടി പോവാൻ മാത്രമല്ല, അള്ളാഹുവിൻ്റെ ഖുർആൻ ഇങ്ങനെ ഇടയ്ക്കിടെ കയ്യിൽ പിടിക്കാനുള്ള തൗഫീഖ് ഉണ്ടാവാനാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുപോലെ തന്നെ ഒരാൾ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നത്, വുളൂ ചെയ്യുന്ന സമയത്ത് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നത് സ്വർഗീയ സുഗന്ധം അവൻ അനുഭവിക്കാനുള്ള സൗഭാഗ്യമുണ്ടായിത്തീരാൻ വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടിയാണ് അവൻ ആ പണി ചെയ്യുന്നത്. അവൻ മുഖം കഴുകുന്നതിനെ കുറിച്ച് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുഖം കഴുകുന്നത് സത്യത്തിൽ ഖിയാമന്നാളിൽ യൗമ തസ്വദ്ദു വുജൂഹുൻ വ തബിയദ്ദു വുജൂഹുൻ എന്നല്ലേ, ചില മുഖങ്ങൾ നല്ല വെളിച്ചമുള്ളതാവും, ചില മുഖങ്ങൾ നല്ല ഇരുട്ടുള്ളതാവും. ഖിയാമന്നാളിൽ പ്രകാശിക്കുന്ന മുഖമുള്ളവനായിത്തീരാൻ വേണ്ടിയിട്ടാണ് വുളൂഇൽ മുഖം കഴുകുക എന്ന ഒരു പ്രധാനപ്പെട്ട നിബന്ധന വരുന്നത്. വലത് കൈ കഴുകുന്നതിൻ്റെ രഹസ്യം അള്ളാഹുവിൻ്റെ ഖുർആൻ ഖിയാമന്നാളിൽ ഈ നമ്മുടെ നന്മ തിന്മ രേഖപ്പെടുത്തിയ കിതാബ് വലത് കൈയിൽ ലഭിക്കണമെന്ന് കരുതി ചെയ്യേണ്ട അമലാണ്. ഇടത് കൈ കഴുകുന്നത് ഈ കൈയിൽ ഖിയാമന്നാളിൽ കിതാബ് ലഭിക്കരുത് എന്ന് കരുതിയിട്ടാണ്. അപ്പൊ വലത് കൈയിൽ കിതാബ്, അമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, വലത് കൈയിൽ കിതാബ് ലഭിച്ചവന് ചെറിയ ഹിസാബേയുള്ളൂ എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ആ വിഭാഗത്തിൽ ഉൾപ്പെടാനാണ് വലത് കൈ കഴുകുന്നത്. ഇടത് കൈ കഴുകുന്നത് ഇടത് കൈയിൽ അവൻ്റെ കിതാബ് ലഭിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അവൻ തല കഴുകുന്നതോ, തല കഴുകുന്നത് അർഷിൻ്റെ തണലനുഭവിക്കാനാണ്. അപ്പം ഇങ്ങനെ ജസ്റ്റ് ചില മൂന്ന് മുടിയൊക്കെ തടവുന്ന ആളുകൾ, അതുപോരാ. അർഷിൻ്റെ തണൽ ലഭിക്കണമെങ്കിൽ പരിപൂർണമായി തടവണം. നമുക്ക് ചെറിയൊരു ഭാഗത്ത് അർഷിൻ്റെ തണൽ പോരല്ലോ, അപ്പോൾ പരിപൂർണമായി തടവണം. ചെവി കഴുകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ചെവി കഴുകുന്ന സമയത്ത് ചെവി കഴുകുന്നത് ഒന്ന് ഖൈറ് കേട്ടാൽ ഉൾക്കൊള്ളാൻ കഴിയാൻ വേണ്ടിയിട്ടാണ്. മറ്റൊന്ന് സ്വർഗത്തിലേക്ക് വിളിക്കുന്ന വിളി അതിനുത്തരം നൽകാനുള്ള തൗഫീഖ് ഉണ്ടാവാനാണ്. അതാണ് ചെവി കഴുകുന്നതിൻ്റെ പ്രധാനപ്പെട്ട രഹസ്യം. കാല് കഴുകുന്നത് സിറാത്ത് പാലത്തിൽ പതറാതെ വീഴാതെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഒരാൾ വുളൂ ചെയ്താൽ ഓരോ അവയവം കഴുകുന്ന സമയത്തും എന്തിനു കഴുകുന്നു എന്ന ബോധ്യത്തോടു കൂടെ ഒരാൾ വുളൂ ചെയ്തു. എന്നാൽ മനിത അവ അവൻ്റെ ഓരോ അവയവം കഴുകുന്ന സമയത്തും അള്ളാഹുവിൻ്റെ ഓരോ നിഅമത്തുകളും ഈ ഇബാദത്തിൻ്റെ രഹസ്യവും ശരിക്കും മനസ്സിലാക്കിയാണ് അവൻ വുളൂ ചെയ്യുക. അപ്പോൾ വുളൂ വളരെ മനോഹരമായിരിക്കും, നല്ല ഫീലിംഗുള്ള വുളൂ ആയിരിക്കും. അങ്ങനെ ആ വുളൂ ഒക്കെ അവൻ കഴിഞ്ഞു. അവൻ അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തതഹിരീൻ എന്ന ദുആ നടത്തുന്ന സമയത്തോ അവൻ സ്വർഗത്തിൻ്റെ എല്ലാ കവാടത്തിലൂടെയും സ്വർഗത്തിലേക്ക് പോകാനുള്ള അർഹനാവും എന്ന ഹദീസ് നമ്മളെല്ലാവരും പഠിച്ചവരാണ്, അറിഞ്ഞവരാണ്, ഒരുപാട് തവണ കേട്ടവരുമാണ്. ഓരോ അവയവം കഴുകുന്നതിൻ്റെയും രഹസ്യം മനസ്സിലാക്കി തന്നെ ചെയ്യണം. അള്ളാഹു തആല നമുക്ക് ഒരുപാട് നന്മകളെ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. വുളൂഇലാവണം അധിക സമയത്തും. ലാ യുഹാഫിളു അലൽ വുളൂഇ ഇല്ലൽ ഇല്ലാ മുഅ്മിനുൻ എന്ന ഹദീസിലില്ലേ, നല്ല മുഅ്മിനീങ്ങൾക്ക് എപ്പോഴും വുളൂ നിലനിർത്താൻ കഴിയൂ. നല്ല മുഅ്മിനീങ്ങൾക്ക്. പല ആളുകൾക്കും ആ ഒരു മനസ്സുണ്ടാവില്ല. അൽ വുളൂ അലൽ വുളൂഇ നൂറുൻ അലാ നൂർ എന്ന ഹദീസിലുണ്ട്. വുളൂ ഉള്ള ആൾ തന്നെ വീണ്ടും വുളൂ ചെയ്യുന്നത് നൂറിൻ്റെ മേൽ നൂറാണ്, പ്രകാശത്തിൻ്റെ മേൽ പ്രകാശമാണ്. കേവലം നിസ്കരിക്കാൻ മാത്രമല്ല വുളൂ. വുളൂ നഷ്ടപ്പെട്ടാൽ വേഗം പോയി വുളൂ ചെയ്യുക. ചെയ്യുമ്പോൾ ഹദീസിൽ വന്ന പോലെ ഇദാ തവല്ല അൽ അബ്ദു ഫഹസനൽ വുളൂഅ, പള്ളിയിലേക്ക് ജമാഅത്തിന് പോകുന്നിടത്ത് വുളൂ ചെയ്യാൻ ചെയ്യാൻ പറഞ്ഞിടത്തും ഇതേ പ്രയോഗമുണ്ട്. വീട്ടിൽ നിന്നൊരാൾ നന്നായി വുളൂ ചെയ്തു പള്ളിയിലേക്ക് ജമാഅത്തിന് പോയി, എന്നാൽ ഫഅജ്റുഹു കഅജ്രിൽ ഹാജിൽ മുഹരിമി, അവൻ പള്ളിയിലേക്ക് പോകുമ്പോൾ അവൻ ഒരു ഹജ്ജിന് ഇഹ്റാം ചെയ്തവന് തുല്യനാണ് എന്ന് ഹദീസിലുണ്ടല്ലോ. പക്ഷെ അവിടെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയോഗിച്ച പ്രയോഗമാണ് വുളൂ ചെയ്യുന്ന സമയത്ത് നന്നായി വുളൂ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ വുളൂ ഒക്കെ ചെയ്ത് നല്ല ബോധത്തോടെ ശ്രദ്ധ തെറ്റാതെ വുളൂ ചെയ്ത് വുളുവിന് ശേഷമുള്ള ദുആ ഒക്കെ പതിവാക്കി വുളൂ കൊണ്ട് വിജയിക്കുന്ന ആളുകളിൽ, വുളൂ മധുരിക്കുന്ന വുളൂ എടുക്കുന്നവരിൽ നമുക്കൊക്കെ ഉൾപ്പെടാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒരുപാട് ഖൈറുകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. പ്രഭാത സമയമാണ്. അള്ളാഹു തആല ഈ ദിവസത്തിൻ്റെ എല്ലാ ഖൈറും നമുക്ക് നൽകട്ടെ. എല്ലാ റഹ്മത്തും അള്ളാഹു നൽകട്ടെ. മഗ്ഫിറത്ത് അള്ളാഹു നൽകട്ടെ. ഹൈത്തഖ് അള്ളാഹു നൽകട്ടെ. രണ്ട് ലോകത്തും വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹുവെ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണം റഹ്മാനെ. ഇസ്സത്തോടെ ഈമാനോടെ ജീവിച്ച് പരിപൂർണ ഈമാനോടെ മരിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അള്ളാഹ്. ഞങ്ങളെ മാതാപിതാക്കൾക്ക് റഹ്മത്ത് ചെയ്യണേ അള്ളാഹ്. ഇണകൾക്ക് റഹ്മത്ത് ചെയ്യണേ അള്ളാഹ്. സഹോദര സഹോദരിമാർക്ക് റഹ്മത്ത് ചെയ്യണേ അള്ളാഹ്. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളും ഖുർആന്റെ ഖാദിമീങ്ങളും ദീനിൻ്റെ ദായിമാരും അള്ളാഹുവെ മദീനയുടെ ആശഖീങ്ങളുമാക്കി തരണേ അള്ളാഹ്. അള്ളാഹുവെ മുസ്ലിം ഉമ്മത്തിൽ ഐക്യം നൽകണേ റബ്ബേ. മുസ്ലിം ഉമ്മത്തിന് ഇസ്സത്ത് നൽകണേ അള്ളാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.